കാഞ്ഞിരപ്പള്ളി കൂവപ്പള്ളി കാരിക്കുളത്തിന് സമീപത്താണ് ബൈക്ക് കത്തി നശിച്ചത്. രാവിലെ 10 മണിയോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. വിവരമറിയിച്ചതിനെ തുടർന്ന് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഫയർഫോഴ്സ് സംഘമെത്തി തീ അണയ്ക്കുകയായിരുന്നു. അപ്പോഴേക്കും ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചു. കൂവപ്പള്ളി സ്വദേശിയായ യുവാവിൻ്റേതാണ് ബൈക്കെന്നാണ് സൂചന. ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് ബൈക്ക് കത്തിയതെന്നാണ് കരുതുന്നത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.